മഴ കിട്ടാതായപ്പോൾ മഴ കിട്ടാതായപ്പോൾ സ്വഹാബികൾ നബിയെ വസീലയാക്കി ദുആ ചെയ്തതും നബിയുടെ പിതൃ സഹോദരനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ വസീലയാക്കിയതും ഹദീസിലുണ്ടല്ലോ. എന്നിട്ടും മഹാന്മാരെ വസീലയാക്കരുത് എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. മഹാന്മാരായ ആളുകളെ മധ്യവർത്തികളാക്കി വസീലയാക്കി ദുആ ചെയ്യരുത് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അള്ളാഹുവേ, ഇന്ന ആളുകളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമേ എന്നിങ്ങനെ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബറക്കത്തിനെ മുൻനിർത്തി ദുആ ചെയ്യുന്നതാണ് പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ജീവിച്ചിരിക്കുന്നവരാണെങ്കിലും ശരി, മരിച്ചവരാണെങ്കിലും ശരി, അങ്ങനെ ഒരു ദുആയുടെ രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നിട്ടില്ല. പരിശുദ്ധ ഖുർആനിൽ എവിടെയും തന്നെ ഏതെങ്കിലും ഒരു മഹാന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് അമ്പിയാക്കളോ ഔലിയാക്കളോ പ്രാർത്ഥിച്ചത് കാണാൻ കഴിയില്ല.
കാണാൻ കഴിയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരുപാട് പ്രാർത്ഥനകളുണ്ട്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ പ്രാർത്ഥനകളിൽ എവിടെയും തന്നെ ഒരാളുടെയും ഹക്ക് കൊണ്ട് ജാഹ് കൊണ്ട് ബറക്കത്ത് കൊണ്ടുള്ള പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം ഒരു രീതി ബിദ്അത്താണ്. ഇനി ഒരാൾ വിശ്വസിക്കുന്നത് ഇങ്ങനെ മഹാന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് അവരെ മുൻനിർത്തി ചോദിച്ചാൽ അള്ളാഹു തരാൻ നിർബന്ധിതനായിത്തീരുമെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കുമായി. അതേപോലെ തന്നെ തവസ്സുൽ എന്ന പേരിൽ, വസീല എന്ന പേരിൽ ജനങ്ങൾക്കിടയിൽ മറ്റൊരു തെറ്റിദ്ധാരണ കൂടിയുണ്ട്. എന്താണത്? മൊഹിദ്ദീൻ ഷെയ്ഖെ രക്ഷിക്കണേ, അല്ലെങ്കിൽ ബദരീങ്ങളെ കാക്കണേ, അല്ലെങ്കിൽ ഇന്നാലിന്ന തങ്ങളെ എൻ്റെ രോഗം മാറ്റണേ എന്ന് പറയുന്നത് പോലും തവസ്സുലാണ് എന്നാണ് ആളുകൾ കരുതിയത്. അത് പച്ചയായ അവരോടുള്ള പ്രാർത്ഥനയാണ്, നേർക്ക് നേരെയുള്ള പ്രാർത്ഥനയാണ്. ഇത്തരം കാര്യങ്ങളാണ് പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ പറയപ്പെട്ട രണ്ട് സംഭവങ്ങൾ, ഈ രണ്ട് സംഭവങ്ങളിലുമുള്ളത് എന്താണ്? ജീവിച്ചിരിക്കുന്ന പ്രവാചകനോട് അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഒരു സ്വഹാബിയോട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് ഇസ്ലാം വിലക്കിയ കാര്യമല്ല. നബിമാർ ജീവിച്ചിരിക്കെ ആ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒറ്റപ്പെട്ട വ്യക്തികളും സമൂഹവും പ്രവാചകന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പ്രവാചകന്മാർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മഴ കിട്ടാതായപ്പോൾ നബിയോട് അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവർക്ക് നമസ്കാരത്തിന് മഴയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക നമസ്കാരമുണ്ട്. അതിന് നേതൃത്വം നൽകിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്.
നമുക്കും ഇത് മാതൃകയാക്കാം. നാം നമ്മുടെ നാടുകളിൽ മഴയില്ലെങ്കിൽ നമുക്ക് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല മനുഷ്യന്മാരെന്ന് നമുക്ക് തോന്നുന്ന ആളുകളോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടാം. അവരെ ഇമാമിങ്ങളാക്കി നിർത്താം. അത് ഇസ്ലാം വിലക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഇതിൽ വളരെ വലിയൊരു തെളിവ് ചോദ്യകർത്താവ് തന്നെ നമ്മുടെ മുന്നിൽ തന്നിട്ടുണ്ട്. എന്താണത്? അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് അവർ മഴയ്ക്ക് വേണ്ടി തേടിയില്ലേ?
അല്ലാഹു തആല അൻഹു.
എന്തുകൊണ്ട് നബി അവർ ഉപയോഗപ്പെടുത്തിയില്ല? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടതിന് ശേഷം അവർ നബിയുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് തേടിയില്ല. അത് അനുവദനീയമായിരുന്നെങ്കിൽ മരിച്ചാലും പ്രശ്നമില്ല, മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരും ഒരുപോലെയാണെങ്കിൽ നബിയെ മാറ്റി നിർത്തിയിട്ട് സ്വഹാബികൾ മറ്റൊരു സ്വഹാബിയെ പിടിക്കുമോ? അവർ ഒരിക്കലും ചെയ്യൂല. കാരണം അള്ളാഹുവിൻ്റെ റസൂലിനേക്കാൾ ശ്രേഷ്ഠതയുള്ള വേറെ ആരാണുള്ളത്? അതുകൊണ്ട് തന്നെ സ്വഹാബികൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിലാണ് അവരോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടേണ്ടത്, അവരെ വസീലയാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മരണപ്പെട്ടപ്പോൾ അവർ ജീവിച്ചിരിക്കുന്ന അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെയാണ് മഴയ്ക്ക് വേണ്ടി നമസ്കരിക്കാൻ ഇമാമാക്കിയത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും ഒരുപോലെയല്ല. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിച്ചിരിക്കുന്ന നബിമാരോടോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന നല്ല മനുഷ്യന്മാരോടോ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ നിങ്ങൾ ഇമാമായി നിൽക്കണം തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നതിന് ഇസ്ലാമിൽ യാതൊരു വിലക്കുമില്ല. എന്നാൽ മരിച്ചുപോയ ആളുകളോട് നേർക്ക് നേരെ വിളിച്ചു പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഇന്നാലിന്ന ഷെയ്ഖിൻ്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറയുക, ഇത്തരം രീതികളൊക്കെ ബിദ്അത്തും ഷിർക്കുമാണ്. നബിയോ സ്വഹാബികളോ കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ വിഷയത്തെ കൃത്യമായി വേർതിരിച്ച് മനസ്സിലാക്കണമെന്നാണ് മാന്യ പ്രേക്ഷകരോട് ആവശ്യപ്പെടാനുള്ളത്.
ബാറക്കല്ലാഹു ഫീക്കും.
വഇയ്യാക്കും.